വിത്ത് ആയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ അടുത്ത സ്റ്റേജ് വരുന്നത് ഇതാണ് അടുത്ത സ്റ്റേജ്. അപ്പൊ ഇങ്ങനെ അടിച്ചൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഈ ഒരു പരുവത്തിലേക്കാകും. എത്രത്തോളം കനം കുറച്ചിടാവോ അത്രത്തോളം നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. വിത്ത് നട്ട് 4 മാസത്തിന് ശേഷം ഫൈനലിലേക്ക് എത്തിയിരിക്കണേ. പയറിന് അടിപൊളിയായിട്ട് ഉണങ്ങിയിരിക്കുകയാണ്. അടുത്ത വർഷത്തെ കൃഷിക്കുള്ള വിത്ത് പയർ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. ഏറ്റവും നല്ല പയറാണ് നമ്മൾ ശേഖരിക്കുന്നത്. ഇപ്പം ആദ്യം ഉണ്ടല്ലോ, ആദ്യത്തെ 2 സെക്ഷൻ നമ്മൾ കറക്റ്റ് പയറായിട്ട് തന്നെ എടുത്തു കൊടുത്ത് അത് കഴിഞ്ഞുണ്ടായത് ഒന്നും തന്നെ ഈ വരുമെന്ന് പറിച്ചിട്ടില്ല. അപ്പോൾ ഏറ്റവും ക്വാളിറ്റിയുള്ള നല്ല കാമ്പുള്ള വിത്താണ് നമ്മൾ പ്രധാനമായിട്ടും ശേഖരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടാ ഈ പയറിന് പ്രത്യേകം കണ്ടേ, ഇത് ഒറ്റ ചോടാണ്. വന്നിട്ട് കൊല്ല പോലെയാണ് ഉണ്ടായിരിക്കുന്നത്. ഒറ്റ പയർ ചെടിയെന്ന് തന്നെ 10-20 പയറാണ് പറിക്കാനുള്ളത്. എൻ്റെ പിന്നിൽ കാണുന്ന 50 സെൻറ്റ് സ്ഥലത്താണ് വിത്ത് പയറിന് വേണ്ടി കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് 7 പേരാണ് വിത്തിനായിട്ടുള്ള വിളവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ പൂർണ്ണമായിട്ടും പയറിൽ നിന്ന് തന്നെ ഉണങ്ങി കേട്ടോ. അതേ ഇനിയിപ്പോൾ ഇത് എടുത്തില്ലെങ്കിൽ പൊട്ടിപ്പോകും. നോക്കിയാ എൻ്റെ പയറിൻ്റെ സൈസ് നോക്കിയേ. ഈ പയറിൻ്റെ ലെങ്ത് വരുന്നത് ഏകദേശം 30 സെൻറ്റിമീറ്ററോളം വരും. 18 മണിയാണുള്ളത് കേട്ടോ. ഉണ്ടായിരിക്കണം നോക്കിയേ, നല്ല രീതിയിലുള്ള വിളവാണ് കിട്ടിയിരിക്കുന്നത്. പണ്ടത്തെ അതേ പയറിൻ്റെ ടേസ്റ്റെല്ലാം നിലനിർത്തിക്കൊണ്ടാണ് ഈ പയറിൻ്റെ സ്ഥിതി വരുന്നത്. ഓപ്പൺ പ്രിസം ഫാമിംഗ് എന്നുള്ള രീതിയിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. 30 സെന്റിമീറ്റർ അകലത്തിലാണ് പയറുകൾ നട്ടിരിക്കുന്നത്. പയർ കൃഷിയിലെ അമിതമായ വളപ്രയോഗത്തിന്റെ ആവശ്യം വരുന്നില്ല. ട്രാക്ടർ ഉപയോഗിച്ച് വരം പൊരുക്കിയിട്ട് നേർവളങ്ങളായ ചാണകപ്പൊടിയും കോഴിവളവും സ്റ്റാർട്ടിംഗ് സമയത്ത് തന്നെ ഡോളോമറ്റും ഇട്ട് കൊടുത്തതിന് ശേഷം കൃഷി ആരംഭിക്കാവുന്നതാണ്. ഓപ്പൺ പ്രിസം ഫാമിംഗ് എന്നുള്ള ഹൈടെക് രീതിയിലാണ് കൃഷി ഇവിടെ മുന്നോട്ട് പോകുന്നത്. നല്ല രീതിയിലുള്ള വിളവാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മഴക്കാലത്തും വേനൽക്കാലത്തും ഒരേപോലെ കൃഷി ചെയ്യാൻ പറ്റിയ അടിപൊളി വിള. ഇപ്പം അതിനെ പ്രത്യേകം നമുക്ക് 3 രീതിക്ക് നമുക്ക് ഉപയോഗിക്കാം. ചേർത്തല തിരുവനന്തപുരം സൈഡൊക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള ഒടിപ്പയറായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അവിടെയൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള പയറാണ് ആവശ്യം. അഥവാ ഇങ്ങനെയുള്ള മൂത്ത പയറുണ്ടെങ്കിൽ എടുത്തിട്ട് മാറ്റിയതിന് ശേഷമേ കസ്റ്റമർ എടുക്കാറുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇത് ചേർത്തലക്കുള്ള പയറാണ്. ഇത് നേരെ വന്ന് എറണാകുളം തൃപ്പൂണിത്തുറ സൈഡൊക്കെ ആണെങ്കിൽ ഇത് തടപ്പയറെന്ന് പറയും. ഈ ഒരു മൂത്ത് ഇതിൻ്റെ കാമ്പ് തെളിയണം, അതായത് മണ്ണ് തെളിയണം. അപ്പോൾ അവർ കൂടുതൽ ഉപയോഗിക്കുന്നത് എന്താ, കോട്ടയം സൈഡിലൊക്കെ അത്യാവശ്യം ഈ പയറിന് നല്ല ഡിമാൻഡാണുള്ളത്. അത് ഇവർ കൂടുതലും പൊളിച്ചാണ് ഇങ്ങനെയുള്ള പയറാണ് അവരെടുക്കുന്നത്. ബാക്കിയുള്ള ഭാഗം ഇതൊക്കെ ഒഴിവാക്കും. അപ്പോൾ ഇതും കഴിഞ്ഞിട്ട് അത് അടുത്ത സ്റ്റേജ് ഒരാഴ്ച കഴിയുമ്പോൾ പയർ നല്ല ഉണക്കപ്പയറാവും. അപ്പോൾ നമുക്ക് വിത്തിന് വേണ്ടി ശേഖരിക്കാം. അപ്പം അങ്ങനെ ഏത് രീതി വേണമെങ്കിലും ഈ പയർ ഉപയോഗിക്കാവേ. പറിക്കുന്നത് ചാക്കിനകത്താക്കിയാണ് കേട്ടാ. അപ്പം നേരെ വീട്ടിൽ കൊണ്ടിട്ടാണ് ഉണക്കുന്നത്. ഈ ഒരു ചാക്കിൽ ഈ രീതിയിലുള്ള വയലറ്റ് പയർ തന്നെ പച്ചയാണെങ്കിൽ ഒരു 20-25 കിലോ തൂക്കം വരും. പക്ഷേ ഉണങ്ങിയ പയർ ഒരു ചാക്കുണ്ടെങ്കിൽ ഒരു 5 മുതൽ 7 കിലോ മാത്രമേ തൂക്കം വരത്തുള്ളൂ. ഈ വരമ്പിൽ പയർ വിത്തിനായിട്ട് നിർത്തിയിരിക്കുന്നതാണ്. അപ്പോൾ അതേ വരമ്പത്തിന് നമ്മൾ ചീരയും വിത്തിനായിട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് ഒരേപോലെ ഹാർവെസ്റ്റ് ചെയ്യാൻ ചെയ്യേണ്ടത് നന്നായിട്ട് ബ്ലാക്കായി തുടങ്ങി വിത്ത് കണ്ടാ. അപ്പൊ ഇനി നമുക്ക് ഇത് ഇങ്ങനെ ഒടിച്ച് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. ഇന്ന് 8 ചാക്ക് പയറാണ് വിളവെടുത്തിരിക്കുന്നത് കേട്ടാ. വീട്ടിലല്ലാതെ ഇരിപ്പുണ്ട്. ഇന്നിപ്പം ഒരു 10-12 ചാക്ക് പറിക്കാനുണ്ട്. മൊത്തം ഒരു 200 kg വിത്ത് പയറാണ് ഉദ്ദേശിക്കുന്നത്. ഈ കാണുന്ന കൃഷിയിടത്തിട്ട് തന്നെയാണ് ഉണക്കുന്നത് കേട്ടാ. എല്ലാം ഇനിയിപ്പം മഴക്കാലത്തിന് മുമ്പ് കംപ്ലീറ്റ് ഉണക്കി നന്നായിട്ട് സ്റ്റോക്ക് ചെയ്യണം. ഈ ചാക്കിനകത്തൊക്കെ അധികം ദിവസം ഇരുന്നേലേ പൂപ്പലടിക്കും. അപ്പൊ നല്ല വെയിലുള്ളപ്പോ തന്നെ ഇങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യണം. രാവിലെ മഞ്ഞിൻ്റെ ഒക്കെ എഫക്റ്റ് മാറി ഒരു 10 മണിയാകുമ്പം വെയിലിന് ചൂടാവും. അപ്പൊ ആ സമയത്ത് വേണം ഇട്ട് ഉണക്കാൻ കേട്ടാ. ചാക്കിനകത്ത് ഇരുന്നാൽ തന്നെ ആവി അടയും. അപ്പം കണ്ടാ നോക്കിയത് ഇപ്പൊ കണ്ടറിയാതെ ഓൾറെഡി കുറച്ച് ആവി അടഞ്ഞ് നഷ്ടപ്പെട്ടു. അപ്പൊ ഇതൊക്കെ നമ്മൾ മാറ്റി ഏറ്റവും പ്രീമിയം ക്വാളിറ്റിയാണ് ആൾക്കാരിലേക്ക് എത്തിക്കുന്നത്. എത്രത്തോളം കനം കുറച്ചിടാവോ അത്രത്തോളം നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പം വൈകുന്നേരത്തിന് ഉള്ളിൽ തന്നെ, അതായത് ചൂടോട് കൂടി തന്നെ ചവിട്ടി മെതിച്ചെടുക്കുകയും വേണം, അല്ലെങ്കിൽ വീണ്ടും തണുത്തു പോകും. അപ്പം ആ രീതിക്ക് വേണം എല്ലാം റെഡിയാക്കി വെക്കാനേ. രണ്ട് രീതിയിൽ payar ready എടുക്കാം. കാല് കൊണ്ട് മെതിച്ചെടുക്കാം, അതുപോലെ തന്നെ വടി വെച്ചിങ്ങനെ തല്ലി തല്ലി എടുക്കാം. കണ്ടാ, തല്ലുമ്പോൾ തന്നെ ആ ചൂടോടുകൂടി തന്നെ ഫുള്ളിങ്ങനെ ഈ പരുവത്തിലായിട്ട് മാറും. അപ്പൊ ഇത് നമ്മൾ പേറ്റിയാണെങ്കിൽ വിത്താക്കി മാറ്റുന്നത്. അപ്പൊ payar നന്നായിട്ട് ഉണങ്ങിയത് വിത്ത് ആയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ അടുത്ത സ്റ്റേജ് വരുന്നത് ഇതാണ് അടുത്ത സ്റ്റേജ്. അപ്പൊ ഇങ്ങനെ അടിച്ചൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഈ ഒരു പരുവത്തിലേക്കാകും. അപ്പൊ ഇത് നമ്മളിനി പേറ്റും കണ്ടാ, ഇങ്ങനെ ഇങ്ങനെ പേറ്റി നമ്മൾ അടുത്ത സ്റ്റേജ് വരുന്നത് ഇതാണ് കണ്ടാ. അപ്പൊ ഇതില് കുറച്ച് ഇങ്ങനത്തെ ഡാമേജ് ഒക്കെ ഉണ്ടാവും കണ്ടാ, ഇങ്ങനെ ഡാമേജ് എല്ലാം പെറുക്കി മാറ്റും. അപ്പൊ അത് കഴിഞ്ഞ് വരുന്ന ഫൈനൽ സ്റ്റേജ് ഇതാണ് കേട്ടാ. payar ഈ സ്റ്റൈലായി ഉണക്കുന്ന സമയത്തുണ്ടല്ലോ, അമിതമായിട്ട് വെയിലിന്റെ ആവശ്യമില്ല, ഇളം വെയിലത്തിട്ട് ഉണക്കിയാണ് സൂക്ഷിക്കുന്നത്. അതുപോലെ ഉച്ച കയറാതിരിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള ബക്കറ്റിൽ കയറ്റിയിട്ട് അടച്ചു വെക്കാണ് നമ്മുടെ സിസ്റ്റം. ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പൊ മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയ വിശേഷമാണ്. ബൈ.